ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് മുക്കുറ്റി രസായനം. അതെങ്ങനെ ഉണ്ടാക്കണം, എന്തൊക്കെ ഇതിൻ്റെ ചേരുവകൾ എന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് മുക്കുറ്റി. അതിൻ്റെ ഒരു ചെറിയ പൂവാണിത്. അത് ഉണ്ടാക്കുന്ന വിധം ചേരുവകളും നിങ്ങളെ പരിചയപ്പെടുത്താൻ പോവുകയാണ്. ഈ ആദ്യമായി വെച്ചിരിക്കുന്ന സാധനമാണ് പാലക്കാടൻ കരിപ്പെട്ടി. ആ ഒറിജിനൽ പാലക്കാടൻ കരിപ്പെട്ടി തന്നെ ഇതിനുപയോഗിക്കാൻ പാടുള്ളൂ. അതിനുശേഷം മുക്കുറ്റി അരച്ച് അതിൻ്റെ ലായനി ഇവിടെ വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ അരച്ചെടുത്ത് അരിച്ചെടുത്ത് വൃത്തിയാക്കിയ സാധനമാണ് ഇത്. 2 തേങ്ങയുടെ ഒന്നാം പാലാണ് ഇത്, രണ്ടാം പാലാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് ഇത് കുരുമുളക് പൊടി വേണം. ഇത് ഏലക്കായും ചുക്കും, നല്ലേനം ചുക്ക് വേണം ഇതുണ്ടാക്കുമ്പോൾ. നല്ല ഇതുപോലത്തെ നല്ല നല്ല ക്ലിയറുള്ള ചുക്ക്, ആ ചുക്ക് പൊടിക്കണം. അത് 1 കിലോ വെല്ലത്തിൻ്റെ കണക്കാണെങ്കിൽ 6 കഷ്ണം ചുക്ക് വേണം. അതും ഒരു 15-20 ഏലക്കായും. ഇത്രയും കുരുമുളക് 1 സ്പൂൺ നമുക്ക് പൊടി ആവശ്യം വരും. ഇതെല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അത് ആയിട്ട് ഇതിനകത്ത് ലാസ്റ്റ് ചേർക്കേണ്ട ഒരു അരിപ്പൊടിയുണ്ട്. ആ അരിപ്പൊടി എന്ന് പറയുന്നത് ഇതാണ്. ഇത് ഞവര അരിയുടെ പൊടിയാണ്, ഞവര അരിപ്പൊടി. ആ ഞവര അരിയുടെ പൊടി തന്നെ അതിലുപയോഗിക്കണം. ഇത്രയും സാധനങ്ങളാണ് ഇതിനകത്ത് ചേർക്കാനുള്ളത്. പിന്നെ നെയ്യ്, അത് ഞാൻ എടുത്തു വെച്ചിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ, നെയ്യ് അവിടെ ഇരിപ്പുണ്ട്. അപ്പം നമ്മൾ ഉണ്ടാക്കുന്ന വിധത്തിലേക്ക് കടക്കുകയാണ്. ഉരുളി അടുപ്പയിൽ വെക്കുക. എടുത്തതിന് ശേഷം ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ RKG നെയ്യ് ഒഴിക്കുക. അത് ഉരുകിക്കഴിഞ്ഞാൽ ഉടനെ അതിലേക്ക് നമ്മളുടെ ഈ ലായനി ഒഴിക്കണം. മുക്കുറ്റിയുടെ ലായനി അതിലേക്ക് ഒഴിക്കുക. അതൊഴിച്ചത് ചൂടായി വന്ന് കഴിയുമ്പോഴത്തേക്കിന് അതിലേക്ക് രണ്ടാമത് ഈ ശർക്കര ലായനി, ശർക്കരയല്ല, പാലക്കാടൻ കരിപ്പെട്ടി ലായനി അതിലേക്ക് ഒഴിക്കുക. അത് ചൂടായി വന്ന് കഴിയുമ്പോൾ രണ്ടാം പാല് എത്ര കൊഴുപ്പുണ്ടെന്ന് നോക്കുക. അതിൻ്റെ രണ്ടാം പാല് അതിലേക്ക് ഒഴിക്കുക. ഒഴിച്ചത് നല്ലപോലെ തിളച്ച് റെഡിയായി ഏറെക്കുറെ ഒരു കുറുകി വരുന്ന ഒരു പരുവം വരെ അത് ഇളക്കിക്കൊണ്ടിരിക്കണം. അതിനുശേഷം അതിലേക്ക് നമ്മൾ അരിപ്പൊടി, അത് ഇതിനകത്ത് 2 കപ്പ് പൊടി ചേർത്താൽ നന്ന്. ആ 2 കപ്പ് പൊടി ചേർക്കുന്നതിന് മുമ്പ് രണ്ടാം പാൽ ഇരിപ്പുണ്ടെങ്കിൽ ആ രണ്ടാം പാലിലേക്ക് പൊടി ഇട്ടിട്ട് കലക്കിയിട്ട് വേണം ഒഴിക്കാൻ. അല്ലെങ്കിൽ പൊടി വാരിയിട്ടാൽ കട്ട കെട്ടിപ്പോവും. ആ പൊടി ഇതിനകത്ത് കലക്കിയതിന് ശേഷം അത് അതിലേക്ക് ഒഴിക്കുക. ഒഴിച്ച് നല്ലതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇളക്ക് തുടങ്ങിയാൽ ഇത് പാകമായി വാങ്ങി വെക്കുന്നത് വരെയും ആ ഇളക്ക് നിൽക്കരുത്. അതിനുശേഷം ലാസ്റ്റ് ഇതൊന്ന് മുറുകി വരാറാകുന്ന സമയമാകുമ്പം ഈ തേങ്ങായുടെ ഒന്നാം പാൽ ഇവിടെ വെച്ചിട്ടുണ്ട്. ആ ഒന്നാം പാൽ അതിലേക്ക് ഒഴിക്കുക. ഒഴിച്ചു കഴിഞ്ഞ് വീണ്ടും അത് ഇളക്കിക്കൊണ്ടിരിക്കണം. സർവ്വനേരവും ഇളക്കണം. അല്ലെ അടിക്ക് പിടിച്ചു പോയാൽ ഈ സാധനം ഉപയോഗിക്കാൻ കൊള്ളില്ല. അതുപോലെ അത് ഇളക്കിക്കൊണ്ടിരിക്കണം. അത് ഇളക്കി പാകമാകുന്നത് വരെ ഇളക്കി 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 അത് ലാസ്റ്റ് അടിക്ക് പിടിക്കുമോ എന്തെങ്കിലും ചെയ്യുമോ എന്ന് തോന്നിയാൽ തീ ഇച്ചിരി കുറയ്ക്കുക. നെയ്യേൽ ഒരു 4 സ്പൂണും കൂടെ അതിനകത്ത് ഒഴിച്ചു കൊടുക്കുക. സൈഡിലേക്ക് ഒഴിച്ച് വീണ്ടും ഇളക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അടിക്ക് പിടിക്കുകയൊന്നുമില്ല. അത് ഇളക്കി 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 ചട്ടുകത്തെ കോരി കോരി നോക്കുമ്പോൾ ചട്ടുകത്തെ നിന്ന് ഒഴുകുന്ന പരുവത്തിൽ നിർത്തരുത്. ഒഴുകാത്ത പരുവത്തിൽ കട്ടികട്ടിയായി ഈ ചട്ടുകത്തെ നിൽക്കുന്ന ഭാഗം വരുമ്പോൾ ഏറെക്കുറെ പാകമെത്തി എന്ന് പറയാം. അങ്ങനെ മുറിയതിന് ശേഷം മാത്രമേ അതിനകത്തുനിന്ന് എണ്ണ കലിക്കൂ. അതിൽ നമ്മൾ ഇളക്കിയെടുക്കുമ്പം ആ കോരുന്ന സാധനത്തിനകത്തുനിന്ന് എണ്ണ തെളിഞ്ഞു വരും, ഈ നെയ്യ് തെളിഞ്ഞു വരും. അല്ലെ തേങ്ങാപ്പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വെളിച്ചെണ്ണ ഉരുകി കഴിയുമ്പം ആ വെളിച്ചെണ്ണയുടെ മയം ഈ ചട്ടുകത്തെ കൂടെ ഒഴുകി വരും. അപ്പോഴേ ഈ സാധനം പാകമാവുകയുള്ളൂ. ആ പാകമായതിന് ശേഷം അവനെ വാങ്ങി വയ്ക്കുക. വാങ്ങി വെച്ച് തണുത്തതിന് ശേഷം അവ ഭരണികളിലാക്കി മാറ്റി രാവിലെ വെറും വയറ്റിൽ ഒരു സ്പൂണ്, രാത്രി കിടക്കാൻ നേരം ഒരു സ്പൂണ് കഴിച്ചു കഴിഞ്ഞാൽ ഇത്രയും ആരോഗ്യപ്രദമായ മറ്റൊരു ഔഷധം നിങ്ങൾക്ക് കിട്ടില്ല. എല്ലാവിധ സർവ്വസമ്പ്രാണി ഇതിൽ ചേർന്നിട്ടുണ്ട്. അതിൻ്റെ വളരെയധികം ഫലപ്രദമായ ഈ ഒരു ഔഷധം നിങ്ങളുണ്ടാക്കി എല്ലാവരും കഴിച്ചാൽ ഒരുപാട് ആരോഗ്യം നിലനിർത്താൻ നിങ്ങൾക്ക് സാധിക്കും. എങ്കിൽ ഞാൻ ഇത് പാകം ചെയ്യാൻ പോവുകയാണ്.
Thank you.